സുഹൃത്തുക്കളെ, 2 ദിവസം മുമ്പാണ് കേരളത്തിൽ അറിയപ്പെട്ട ഒരു യുക്തിവാദിയും എഴുത്തുകാരനുമൊക്കെയായിരുന്ന ശ്രീ സെയ്ദ് മുഹമ്മദ് ആനക്കയം അന്തരിച്ചത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഉടനീളം മതത്തിനും മറ്റു അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ നിരന്തരമായി കലഹിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. താൻ മരിച്ചു പോകുമ്പോൾ തൻ്റെ ഭൗതിക ശരീരം എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായി കാഴ്ചപ്പാടുണ്ടായിരുന്ന അല്ലെങ്കിൽ ആഗ്രഹമുണ്ടായിരുന്ന നിലപാടുണ്ടായിരുന്ന ഒരാളായിരുന്നു. തൻ്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാനായി വിട്ടുകൊടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് എഴുതി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഭിത്തിയിൽ പതിപ്പിക്കുകയും അതിൻ്റെ പതിപ്പുകൾ എടുത്തിട്ട് സുഹൃത്തുക്കൾക്ക് കൈമാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ചിന്താപരമായി സാമ്യതയുള്ള ആൾക്കാരോ ഇടപെടുന്നതിന് മുമ്പേ മതവും അതുമായി ബന്ധപ്പെട്ട ആളുകളും മുൻകൈയെടുത്ത് ശ്രീ സെയ്ദ് മുഹമ്മദ് ആനക്കയത്തിൻ്റെ ഭൗതിക ശരീരം മതാചാരപ്രകാരം ഖബറിൽ അടക്കം ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് അങ്ങേറ്റം അപലപനീയമാണ്, ഇത് അങ്ങേറ്റം പ്രതിഷേധാർഹമാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും മൗലികമായ ആഗ്രഹം പോലും മതം ഇടപെട്ട് തടയുകയാണ്. മതം എന്ന് പറയുന്ന അല്പം പോലും 1% പോലും ധാർമ്മികത ഇല്ലാത്തതാണ് എന്നും അത് അങ്ങേറ്റം അമാനവികമാണെന്നും മാനവികത അല്പം പോലും ഇല്ലാത്ത ഒന്നാണെന്നും വീണ്ടും വീണ്ടും തെളിയുകയാണ്. ഇതിനെതിരെ ഒരാൾ പോലും വിരൽ ചൂണ്ടുന്നില്ല, ഒരാൾ പോലും വർത്തമാനം പറയുന്നില്ല, എങ്ങു നിന്നും പ്രതിഷേധത്തിൻ്റെ ഒരു അല പോലും ഉയരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അത് പ്രതിഷേധിക്കേണ്ടതല്ലേ, നമ്മൾ പ്രതികരിക്കേണ്ടതല്ലേ? ഇത്രയും കാലം ജീവിതകാലം മുഴുവൻ ഒരാശയത്തിന് വേണ്ടിയിട്ട്, ഒരു നിലപാടിന് വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച ഒരു മനുഷ്യനെ ഏറ്റവും ഒടുവിൽ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ താൻ അതുവരെ പുലർത്തിപ്പോന്ന എല്ലാ ആശയങ്ങൾക്കും എല്ലാ ചിന്താ പദ്ധതികൾക്കുമെതിരെ ആ ഡെഡ് ബോഡി പോലും കയ്യേറുക എന്ന് പറയുന്നത് എന്തുമാത്രം അപലപനീയമായ ഒന്നാണത്. ആധുനിക സമൂഹം അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. നേരെ മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ശ്രീ സെയ്ദ് മുഹമ്മദ് ആനക്കയം ഒരു മതവിശ്വാസിയായിരുന്നു. അതേസമയം അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ നിരീശ്വരവാദികൾ വന്നിട്ട് ആ മൃതശരീരം ഏറ്റെടുത്തിട്ട് മെഡിക്കൽ കോളേജിന് സംഭാവന ചെയ്യും. വേറെ ഒന്നും ചെയ്തില്ലെന്ന് കരുതുള്ളൂ. മെഡിക്കൽ കോളേജിന് സംഭാവന കൊടുക്കുകയോ അതല്ലെങ്കിൽ ദഹിപ്പിക്കുകയാണോ കരുതുക. ഇവിടെ എന്തൊക്കെ പുകലായിരിക്കും സംഭവിക്കുക. ആ സമയത്ത് എല്ലാത്തരം ഈ പറയുന്ന മാനവികതയും പിന്നെ ഈ മൊറാലിറ്റിയും ഒക്കെ ഉയർന്നു വരും. ഇവിടെ ഒരു മനുഷ്യൻ കൃത്യമായി പറയുകയും എഴുതി വെക്കുകയും അതിൻ്റെ പ്രിന്റുകൾ എടുത്തിട്ട് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് സുഹൃത്തുക്കൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട് തൻ്റെ ഭൗതിക ശരീരം എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച്. അപ്പോഴാണ് ഈ കടന്നു കയറ്റം ഉണ്ടായിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ചിന്താപരമായ ആശയപരമായ സമരം ശക്തമാക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നത്.